അമേരിക്ക വീണ്ടും ഇറാനെ ആക്രമിക്കും എന്ന തരത്തിൽ യുദ്ധക്കപ്പലിൻ്റെ പട തന്നെ ഇറാനെ കേന്ദ്രീകരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്ര നേതാക്കളും ചോദിച്ചുകൊണ്ടിരുന്നത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്: ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ റഷ്യ എന്ത് ചെയ്യും എന്ന്. അതിന് വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് ഈ കാര്യത്തിൽ റഷ്യക്കുണ്ട് എന്നതാണ് ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ചേർത്ത് വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. റഷ്യയും ഇറാനും തമ്മിൽ വലിയ രീതിയിലുള്ള നയതന്ത്ര ബന്ധത്തിനപ്പുറം വലിയ സൗഹൃദ രാജ്യം കൂടിയാണ്. പല ഘട്ടങ്ങളിലും റഷ്യ ഇറാൻ അവരുടെ മിസൈൽ സംവിധാനം നൽകിക്കൊണ്ട് സഹായിച്ചിട്ടുണ്ട് ഉക്രൈനുമായിട്ടുള്ള ബന്ധപ്പെട്ട യുദ്ധസമയത്ത്. യുദ്ധസമയം എന്ന് പറഞ്ഞാൽ ആ സമയം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുമുണ്ട്. സ്വാഭാവികപരമായി ഇറാന് എതിരെ അങ്ങനെ അത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിനെ സഹായിക്കുക എന്നുള്ളത് റഷ്യയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, നിലവിലുള്ള ഭരണ സംവിധാനം ഇറാനിൽ നിന്ന് താഴെ വീണാൽ പുതിയ ഒരു ഭരണ സംവിധാനം അവിടെ വരാൻ പോകുന്നത് അമേരിക്കക്കും ഇസ്രായേലിനും പൂർണ്ണമായിരിക്കുന്ന വിധേയത്വമുള്ള സർക്കാരായിരിക്കും. ഇവിടെ പ്രതീക്ഷകരമായിരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരിക്കലും റഷ്യക്ക് സാധിക്കുകയില്ല. അവരുടെ സാമ്പത്തിക രംഗം തകരും, ആ ആയുധ രംഗം തകരും, കയറ്റുമതി ഇറക്കുമതിയെ സാരമായിട്ട് ബാധിക്കും. അങ്ങനെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കടൽ കടൽ മേഖല പോലും സാരമായിട്ട് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇറാനെ സഹായിക്കുക എന്നുള്ളത് റഷ്യയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. വെറുതെ സഹായമല്ല, പൂർണ്ണമായിരിക്കുന്ന വിജയം ഇറാന് ഉണ്ടാക്കുന്ന തരത്തിൽ ശക്തമായിരിക്കുന്ന ഇടപെടൽ ഇറാൻ്റെ രാഷ്ട്രീയത്തിൽ റഷ്യ നടത്തും എന്നുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് അത് നടത്താൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് വിശദീകരിച്ച് തന്നെ പറയാം. അതിൽ ആദ്യത്തെ ഘട്ടം, നാല് ഘട്ടമായിട്ടാണ് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ യു എൻ സഭയിൽ റഷ്യ പ്രമേയം അവതരിപ്പിക്കും. ഈ പ്രമേയത്തെ അമേരിക്ക സ്വാഭാവികപരമായിട്ട് എതിർക്കും. അതല്ലെങ്കിൽ അമേരിക്ക പുതിയൊരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഇറാനെതിരെ യുദ്ധത്തിന് യു എൻ സഭ അംഗീകാരം നൽകുന്ന രീതിയിലുള്ള ഒരു പുതിയ പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രമേയവും അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ രാജ്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വോട്ടിനിടാനുള്ള സംവിധാനങ്ങളും യു എൻ സഭയിൽ ഒരുക്കും. ഏതുപോലെ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി സമാനമായ രീതിയിൽ പ്രമേയം അവതരിപ്പിക്കുകയും ആ പ്രമേയത്തിൽ വിജയിക്കുകയും മുപ്പത്തിരണ്ട് രാജ്യങ്ങളടങ്ങുന്ന ഒരു സംഘമാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാഖിനെ ആക്രമിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ സമാനമായിരിക്കുന്ന പ്രമേയം യു എൻ സഭയിൽ വരികയാണെങ്കിൽ റഷ്യ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പരാജയപ്പെടുത്തും. അങ്ങനെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു പരാജയം അമേരിക്കക്കുണ്ടാക്കാനാണ് റഷ്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യു എൻ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൊണ്ട് മാത്രമാണോ ഇറാൻ ആക്രമിക്കുക അല്ലെ ഇറാനുമായിട്ട് യുദ്ധമുണ്ടാവുക എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അത് യു എൻ പ്രമേയവുമായിട്ട് ബന്ധപ്പെടാതെ തന്നെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം നടത്തുകയും ചെയ്യാം. ഏതുപോലെ വെനിസുലയിൽ ആക്രമണം നടത്തി പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത് യു എൻ സഭയുടെ അംഗീകാരത്തോടു കൂടി അല്ലല്ലോ. അങ്ങനെ ഒരു ഒരു സംഭവങ്ങൾ ഇറാനിലേക്കും അവർ പ്രയോഗിച്ചാലോ? ആ ചോദ്യത്തിനും ഉത്തരമുണ്ട്. അത് രണ്ടാം ഘട്ടമായിട്ടാണ് അത് പരിഗണിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ വ്യോമാക്രമണമോ ആണ് കാര്യമായ രീതിയിൽ ഇറാനിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളത് യുദ്ധമാണെങ്കിൽ. അത് കൂടുതലും അവർ പറയുന്നത് മിസൈൽ ആക്രമണം, അതായത് മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗത്ത് വെച്ചോ മറ്റോ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ കപ്പലിൽ നിന്ന് ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ S three hundred, S four hundred എന്നീ അപ്ഗ്രേഡ് പ്രതിരോധ സിസ്റ്റം നൽകിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇറാനെ റഷ്യ സഹായിക്കും. ഈ പ്രതിരോധ സംവിധാന സിസ്റ്റങ്ങളൊക്കെ നൽകപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നു. S three hundred, S four hundred എന്ന് പറഞ്ഞാൽ റഷ്യൻ നിർമ്മിതമായിരിക്കുന്ന പ്രതിരോധ സംവിധാന സിസ്റ്റമാണ്. അത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പുതിയ നൂതന സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ എത്രത്തോളം സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള മിസൈലുകളാണ് അമേരിക്കയുടെ കൈവശത്തിലുള്ളത് എന്ന് മനസ്സിലാക്കി പ്രതിരോധ സംവിധാനത്തിൻ്റെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എന്ത് ചെയ്യും? ഈ മേഖല പ്രതിരോധം സൃഷ്ടിക്കും. പിന്നീട് radar, electronic warfare system, satellite, intelligence സംവിധാനം, ഇതിനെല്ലാം ഈ കാര്യത്തിലെല്ലാം വലിയ സഹായങ്ങൾ റഷ്യ ഇറാന് നൽകും. അതാണ് അതിന് രണ്ടാം ഘട്ടം പറയുന്നത്. അടുത്ത മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ ചൈനയുമായി ചേർന്നുകൊണ്ട് സാമ്പത്തിക സഹായം, എണ്ണ വ്യാപാരം തുടരാനുള്ള സംവിധാനങ്ങൾ, ഡോളറിൽ നിന്ന് വിനിമയം ഒഴിവാക്കി ട്രേഡിംഗ് സംവിധാനമെല്ലാം അവരുടെ കറൻസിയിലേക്കോ യൂറോ കറൻസിയിലേക്കോ മാറ്റി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സംവിധാനം. അതായത് ഈ അമേരിക്കയുടെ ഡോളറിലാണ് കൂടുതൽ വിനിമയം, എണ്ണയായിട്ട് ബന്ധപ്പെട്ട വിനിമയങ്ങളൊക്കെ സാധാരണ നടക്കുന്നത്. അതങ്ങോട്ട് ഒഴിവാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഒന്നുകിൽ യൂറോ കറൻസി ഉപയോഗിക്കും, അതല്ലെങ്കിൽ റഷ്യയുടെയോ ചൈനയുടെയോ കറൻസിയിൽ മാത്രം വിനിമയം നടത്തുന്ന സംവിധാനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികപരമായിട്ട് അമേരിക്കയുടെ ഡോളറിൻ്റെ മൂല്യത്തിന് ഇടിച്ചിൽ വരും. ഇത് അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാക്കും എന്നും റഷ്യ കണക്കൂട്ടുന്നു. നാലാം ഘട്ടമാണ് അടുത്തത് പറയുന്നത്. അടുത്ത നാലാം ഘട്ടത്തിൽ പറയുന്നത് റഷ്യയെ പിന്തുണക്കുന്ന മിലീഷ്യ വിഭാഗങ്ങൾ സിറിയയിലും ലെബനോനിലും ഇറാഖിലുമുണ്ട്.
ഈ ഗ്രൂപ്പുകളെ സജീവമാക്കും. സജീവമാക്കാൻ എന്ന് പറയാൻ മുൻപ് തന്നെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് പേഴ്സണൽ ട്രൂപ്പായിരിക്കുന്ന വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു, ഒരു സംഘടന ഉണ്ടായിരുന്നു. പ്രിഗോഷിൻ എന്നായിരുന്നു അതിൻ്റെ സംഘടനാ നേതൃത്വത്തിൻ്റെ അല്ലെ നേതാവിൻ്റെ പേര്. അപ്പോൾ ഇത് ഇതിനാൽ തന്നെ പ്രാദേശിക തലത്തിലുണ്ടാകുന്ന പല വിഷയത്തിലും ഈ പ്രിഗോഷിൻ്റെ ഈ വാഗ്നർ ഗ്രൂപ്പായിരുന്നു ഇടപെടൽ. ലോക ലോകാടിസ്ഥാനത്തിൽ വിമർശനം വരുന്ന സമയത്ത് റഷ്യയുടെ സൈന്യമല്ല എന്ന് ന്യായമായിട്ട് അവർക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാര്യം ഇതൊരു പേഴ്സണൽ ട്രൂപ്പാണ് എന്നതുകൊണ്ട്. ഇത്തരം വിഭാഗങ്ങൾ ചെറിയ തോതിലെങ്കിലും സിറിയയിലും ലെബനാനിലും ഇറാഖിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവരെ ഏകോപിപ്പിച്ചുകൊണ്ട് സംയുക്തമായ രീതിയിൽ അമേരിക്കയുടെ സംവിധാനത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ തകർക്കാനുള്ള ശ്രമത്തിന് വേണ്ടി ഇവരുടെ കൈവശത്തിൽ നൂതനപരമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങൾ നൽകുക എന്നതാണ് നാലാം ഘട്ടം പറയുന്നത്. പിന്നെ രണ്ട പിന്നെ പിന്നെ അടുത്ത രീതി കാര്യങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ ഒരു വിശദീകരണ കുറിപ്പാണ് പറയുന്നത്. യുദ്ധം നീളുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമാണ്. കാര്യം യുദ്ധം നീണ്ടു കഴിഞ്ഞാൽ ഉക്രൈനുമായിട്ടുള്ള ശ്രദ്ധയിൽ നിന്ന് അമേരിക്ക വ്യതിചലിക്കും. അപ്പോൾ തങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉക്രൈന് മേൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കും എന്ന് റഷ്യ കണക്ക് കൂട്ടുന്നു. അതിന് ഉദാഹരണം പറയുന്നത്, ഗസയും ഇസ്രായേലും തമ്മിൽ വിഷയമുണ്ടായിരുന്ന ആദ്യഘട്ടത്തിൽ ലോകശ്രദ്ധ മുഴുവനും ഗസ കേന്ദ്രീകരിച്ചുണ്ടായപ്പോൾ റഷ്യ വലിയ മുന്നേറ്റം ഉക്രൈൻ നടത്തുകയും തന്ത്രപ്രധാനമായിരിക്കുന്ന പല നഗരങ്ങളും പിടിച്ചടക്കിയതും ആ ഒരു കാലഘട്ടത്തിലാണ് എന്ന് പറയുന്നു. അതായത് ലോകം ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്തും അമേരിക്കക്ക് കൂടുതൽ ശ്രദ്ധ ഇസ്രായേലിൻ്റെ നേരെ വേണ്ടി വന്ന ഒരു സാഹചര്യത്തിലും തന്ത്രപരമായ രീതിയിൽ ചില നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റിന് സാധിച്ചു എന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ എണ്ണ വില, ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എണ്ണ വില ഉയരുകയും റഷ്യയുടെ സാമ്പത്തിക മേഖല വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. യു അടുത്തത് പറയുന്നത് യു എസ് അമേരിക്ക അക്രമികാരികളാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ഇത് വലിയൊരു കാരണമായിട്ട് റഷ്യക്ക് ലഭിക്കുമെന്നുള്ളത്. ഇപ്പം തന്നെ പല രാജ്യത്തിൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കുന്ന പല രാജ്യങ്ങളിലും അനാവശ്യമായിട്ട് ഇടപെടുകയും അവിടുത്തെ ഭരണാധികാരിയെ പോലും തട്ടിക്കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയും ചെയ്തത് ലോകാടിസ്ഥാനത്തിൽ വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ തുടർചലനങ്ങൾ ഇറാൻ ആക്രമിക്കുന്നതോട് കൂടി ഉണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ കൃത്യമായിരിക്കുന്ന ഒരു റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. അവിടുത്തെ അവിടുത്തെ അകത്ത് അല്ലെ രാജ്യത്തിനകത്തുണ്ടാകുന്ന പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ മറ്റൊരു രാജ്യത്തിന് ഇടപെടേണ്ടതല്ല. അതവരുടെ സ്വതന്ത്ര റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് ജനാധിപത്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നതിനപ്പുറം വല്ലാത്ത ഇടപെടൽ എന്തിനാണ് എന്ന് ലോകത്തോട് ചോദിക്കാൻ വേണ്ടി സാധിക്കും. സമാനമായിരിക്കുന്ന പല എതിർപ്പുകളും ഇസ്രായേലിൻ്റെ അകത്തുണ്ടായിട്ട് അമേരിക്ക ഇടപെട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇറാൻ്റെ വിഷയത്തിൽ ഇടപെടുന്നത് എന്ന പ്രസ് വളരെ പ്രാധാന്യമുള്ളൊരു ചോദ്യം നിലനിൽക്കും എന്നും റഷ്യ കണക്കൂട്ടുന്നു.